ഗായ്സ്, അപ്പം നമ്മളിന്ന് എറണാകുളം വരെ, ഒരു മാസത്തിന് ശേഷം എറണാകുളം വരെ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി ഇപ്പോൾ നമ്മൾ മഴയായതുകൊണ്ട് ചില പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് 40 കിലോമീറ്റർ ഉണ്ട്. ഇപ്പം മൂവാറ്റിയാണ്. ചെറിയ രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് പോണ റൂട്ടിൽ എങ്ങനെയാണെന്നറിയില്ല. പോകും തോറും ചിലപ്പോൾ മഴ ഉണ്ടാവാം, ചിലപ്പോൾ മഴയില്ലായിരിക്കും. ഏതായാലും പോട്ടെ, എന്തായാലും പോകേണ്ട അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴ ടൗണൊക്കെ കഴിഞ്ഞ് കയറി പോവുകയാണേ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് KSRTC route ിലാണ് തിരിഞ്ഞ് കയറി പോണേ.
Right toward MC Road, Pattimattom, Muvattupuzha Road.
നേരെ പോവാം, രണ്ട് റൂട്ട് വച്ച് നെല്ലാട് റൂട്ടും പോവാം.
Turn left onto MC Road, Pattimattom, Muvattupuzha Road.
എളുപ്പം കാണിക്കണം നെല്ലാട് റൂട്ടാണല്ലോ. ആ വഴി പാലടി എത്ര?
കട്ടപ്പന കയറേണ്ട ചായക്കട.
അത് ശരിയാണല്ലോ. എന്നാ നല്ല കട്ടപ്പ ചായ കുടിച്ചിട്ട് പോകാന്നോ നെല്ലാട്.
അങ്ങനെ നെല്ലാട് വേണ്ട, അങ്ങനെ നെല്ലാട് വഴി പോകാം. നമുക്ക് വേഗം എത്തണമല്ലോ, എറണാകുളം വരെ പോകണ്ടേ.
ഗൈസ്, അപ്പോൾ നമ്മൾ KSRTC റൂട്ടല്ല പോണേ, പ്രൈവറ്റ് ബസ് റൂട്ടാണ് പോണേ. ആ റൂട്ടാണ് ഇപ്പോൾ കാണിക്കണേ. അപ്പോൾ അതുകൊണ്ട് നേരെ പോവാണ്. അപ്പോൾ ഞങ്ങൾ ലെഫ്റ്റാ പോണെങ്കിൽ ഒരു കട്ടപ്പനക്കാരനൊരു ടീ ഷോപ്പ് നടത്തുന്നുണ്ട്. നല്ല അടിപൊളിയാണ് പലഹാരമൊക്കെ, നല്ല സെറ്റപ്പായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റോടു കൂടി ഉണ്ടാക്കണ ഒരു കട ഉണ്ടായിരുന്നു. അവിടെ കയറുമെന്ന് ഓർത്തിരുന്നു. റൂട്ട് ഇതിടെ കാണിക്കണോണ്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നു. നമ്മളപ്പോൾ വാഴപ്പള്ളി എത്തി. ഇപ്പൊ ഞാൻ ഇവിടെ തൊട്ടുമ്പോ കുഴിയൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ കസേരയൊക്കെ എടുത്തിട്ടോ കുഴിയുടെ ഫ്രണ്ടിൽ. ഞങ്ങൾ ഇനിയിപ്പോൾ വാഴപ്പള്ളിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാ പോണേ. ഇത് പ്രൈവറ്റ് റൂട്ടാണ് കേട്ടോ, കൊച്ചി പോണേ പ്രൈവറ്റ് റൂട്ടാണ്.
ഞങ്ങള്
മറ്റേ കൊച്ചും നീർക്കൊല്ലല്ലേ ഇരിക്കണേ.
ആരാ?
ഇപ്പൊ ഗൈസ്, നമ്മളിപ്പോൾ നെല്ലാട് എത്തിയിരിക്കുകയാണ്. നമ്മൾ സാധാരണ എറണാകുളം പോകുമ്പോൾ നമ്മൾ ഈ റൂട്ടല്ല പോകാറ്, KSRTC റൂട്ടാണ് പോകാറ്. ഇന്ന് നമ്മൾ പ്രൈവറ്റ് റൂട്ടാണ് പോണേ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മുടെ നിലയ്ക്ക് എളുപ്പത്തിൽ പോകാൻ കാണിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഈ റൂട്ട് പോരാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ നെല്ലാടുന്ന് തൊട്ട് അങ്ങോട്ട് വഴി നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ വഴി നല്ല അടിപൊളിയാക്കിക്കണ അതുകൊണ്ടാണ് ഈ റൂട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ ഈ റൂട്ട് പോരില്ലായിരുന്നു. നമ്മൾ ചുമ്മാ വെറുതെ ഇങ്ങോട്ട് കയറി ഇടങ്ങാറാവേണ്ടതാണ്. ഇപ്പം എന്തായാലും നല്ല അടിപൊളി വഴിയാണ്. നെല്ലാട് വരെ നേരത്തെ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ നെല്ലാടുന്ന് അങ്ങോട്ടേക്ക് നല്ല വഴിയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 31 കിലോമീറ്റർ ഉള്ളൂ. നമ്മുടെ യാത്ര നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തട്ടാമോളിലെത്തിയിട്ടുണ്ട്. തട്ടാമോൾ. അപ്പൊ തട്ടാമോളാണ്, തട്ടാമോൾ ഹോട്ടൽ, ബിരിയാണി ഹോട്ടൽ. ഇതാണ് തട്ടാമോൾ എന്ന് പറഞ്ഞ സ്ഥലം.
നേരെ പോവുകയാണ്. ഇത് മനക്കപ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണേ.
മോളുടെ അത് നല്ലായിരുന്നല്ലേ?
ആ മനക്കപ്പടി, അത്താണി, അത്താണി.
ചായ ഇഷ്ടപ്പെട്ടായിരുന്നോ? ഞാൻ തരാം.
നമ്മൾ ഗൈസ് ഇതാണ് പട്ടിമറ്റം എന്ന് പറഞ്ഞ സ്ഥലം. നമ്മളങ്ങനെ പട്ടിമറ്റത്തെത്തിയിരിക്കുകയാണ്. ഈ മൂവാറ്റുപുഴ കിഴക്കമ്പലം കാക്കനാട് റൂട്ടിലെ അത്യാവശ്യം വേണ്ട നല്ലൊരു സിറ്റിയാണിത് പട്ടിമറ്റം എന്ന് പറഞ്ഞത്. മൂവാറ്റുപുഴ ഒന്ന് പോകുന്നതിന് നെല്ലാട് കഴിഞ്ഞ് നെല്ലാട് കണ്ട് 12 കിലോമീറ്റർ 13 കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം നല്ലൊരു ഇവിടെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട് താനും കേട്ടോ. ചെറിയ ഹോസ്പിറ്റലാണ്ടൊക്കെ.
ഇവിടെ ചായ കാണുമായിരിക്കും. എനിക്ക് തലയൊക്കെ
ഒരു ചായ കുടിക്കാം ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് എവിടെയെങ്കിലും ഒതുക്കി നിർത്തി ഒരു ചായ കുടിക്കാം ഗൈസ്. ചായ കുടിക്കാം.
വേണ്ട.
എവിടെ ഇതാ? ആ ഇവിടെ കഴിക്കാമായിരുന്നു അല്ലേ? ഇവിടെ കയറുന്ന കഴിക്കാൻ പറ്റുമോ?
ബാക്കി
ഏ
അപ്പുറത്തുണ്ടോ നോക്കുക. അവിടെ
കറക്കി പോയിട്ട് ആ കട കയറണോ?
ഇത് അതിനപ്പുറമൊക്കെ അതെ
ഇവിടെ ഉണ്ടോ? ഇവിടെ അവിടെ.
അങ്ങോട്ട് പോയി അവിടെ ഇതൊക്കെ ബസ് സ്റ്റോപ്പാ.
അതെ, അതുകൊണ്ട് ഒതുക്കാൻ പറ്റില്ല.
ഇവിടെ കാണാൻ
നമ്മൾ ഏകദേശം കിഴക്കമ്പലം എത്താറായിട്ടുണ്ട്. ആണെങ്കിൽ ഒരു ചായ കുടിക്കാത്തതുകൊണ്ട് തന്നെ എന്തൊക്കെയോ ഒരു തലവേദനയൊക്കെ എടുക്കണ ഒരു വിഷമമുണ്ട്. അപ്പോൾ ചായ ഒന്ന് കുടിച്ചേ പറ്റൂ. ഒരു ചായക്കടയിലൊന്ന് കയറി ചായ കുടിക്കണം ഗൈസ്, ചായ കുടിക്കണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. നോക്കട്ടെ ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ നോക്കട്ടെ. പൊന്നോ. ഇവിടെ ഒരു ചായക്കടി, എല്ലാത്തിനും ചായയും കടിയൊക്കെ 10 രൂപ ഉള്ളൂ കേട്ടോ. നല്ലൊരു കടയാണ്. അപ്പൊ അവിടെ കയറിയിട്ട് നമ്മളിപ്പോൾ ഇറങ്ങിയതാണ്. ഇനി ഇവിടുന്ന് 12 കിലോമീറ്ററോടെ ഉണ്ട് അമൃത ഹോസ്പിറ്റലിലേക്ക്. സ്ഥലത്തിന്റെ പേര് കുഴിവേലിപ്പടി. കുഴിവേലിപ്പടി എന്നാണ്. ഗൈസ് നമ്മൾ ഇപ്പൊ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് പോവുകയാണ്.
അപ്പൊ ഞങ്ങള് ചായ കുടിച്ചു. നിനക്ക് വേണ്ടി കട്ട്ലറ്റ് വാങ്ങിച്ചു.
ഇനി 12 കിലോമീറ്റർ ഉള്ളു.
ഇത് നമ്മുടെ forum മാളിലെ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലുള്ള തിരക്കാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇത് സമയം 10:30ആണ്, അപ്പോഴാണ് ഈ തിരക്ക്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.